ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ലോകത്തിൻ്റെ പ്രവൃത്തി ദോഷമുള്ളത് എന്ന് യേശു കർത്താവ് പറഞ്ഞതിനാൽ ലോകം ക്രിസ്തു യേശുക്രിസ്തുവിനെയും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെയും പകയ്ക്കുന്നു. യേശുവിനെ പകയ്ക്കുന്നവൻ പിതാവിനെയും പകയ്ക്കുന്നു. പിതാവിനെയും യേശുക്രിസ്തുവിനെയും അറിയായകൊണ്ടാണ് ലോകത്തിൻ്റെ എതിർപ്പിന് കാരണം. യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നത് ലോകത്തിൻ്റെ ശക്തമായ എതിർപ്പിന് കാരണമാകും എന്ന കാര്യം ശിഷ്യന്മാരെ കർത്താവ് മുന്നറിയിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഇടറിപ്പോകാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ മുന്നറിയിപ്പ് കൊടുത്തത്. സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് മാത്രമേ ഒരു ക്രിസ്തു വിശ്വാസിക്ക് നിലനിൽക്കുന്ന ഫലം പുറപ്പെടുവിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഇതുവരെയും തങ്ങളോട് കൂടെയുണ്ടായിരുന്ന യേശു കർത്താവ് പിതാവിനിടത്തിൽ പോകുന്നു എന്നറിഞ്ഞ ശിഷ്യന്മാരുടെ ഹൃദയം ദുഃഖത്താൽ നിറയുന്നു. ആറാം വാക്യം. നമ്മുടെ ദുഃഖങ്ങളും വേദനകളുമൊക്കെ മനസ്സിലാക്കുന്നൊരു കർത്താവാണ് നമുക്കുള്ളത്. കർത്താവ് പോയാൽ മാത്രമേ എന്നേക്കും നമ്മോടുകൂടി ഇരിക്കുന്ന സത്യത്തിൻ്റെ ആത്മാവ് ഭൂമിയിലേക്ക് വരികയുള്ളൂ എന്നതിനാൽ താൻ പോകുന്നത് പ്രയോജനമാണെന്ന കാര്യം കർത്താവ് ശിഷ്യന്മാരെ അറിയിക്കുന്നു. ഭൂമിയിലേക്ക് അയക്കുന്ന സത്യാത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്തുന്നു. എട്ടാം വാക്യം. തൻ്റെ അഭാവത്തിൽ താൻ അയക്കുന്ന പരിശുദ്ധാത്മ നിയന്ത്രണത്തിൽ നയിക്കപ്പെട്ട് സകല സത്യത്തിലും അവരെ വഴി നടത്തുമെന്ന ഉറപ്പ് ശിഷ്യന്മാർക്ക് കർത്താവ് കൊടുക്കുന്നു. പതിമൂന്നാം വാക്യം. ലോകത്തിൽ ശിഷ്യന്മാർ കരഞ്ഞു വിലപിക്കും എങ്കിലും അവരുടെ ദുഃഖം സന്തോഷമായി തീരും. ആ സന്തോഷം ആരും തങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല എന്ന് കർത്താവ് വീണ്ടും അവരെ ധൈര്യപ്പെടുത്തുകയാണ്. അന്ന് അവർ ഒന്നും ചോദിക്കേണ്ടി വരികയില്ല. കാരണം കർത്താവ് അയക്കുന്ന പരിശുദ്ധാത്മാവ് ക്രിസ്തു വിശ്വാസികളിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു എന്നതാണ്. ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താലാണ് പ്രാപിക്കുന്നത്. ഗലാത്യർ മൂന്നിൻ്റെ പതിനാല്. ഓരോ വിശ്വാസിയുടെയും ശരീരം ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതാണ്. ഒന്ന് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്തൊൻപത് ഇരുപത്.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തേജസ്കരണത്തിന് മുൻപ് യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിപ്പാൻ കഴിയുമായിരുന്നില്ല. ഇരുപത്തിനാലാം വാക്യം. എന്നാൽ പുത്രൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുവാനുള്ള പുതുവഴി യേശുക്രിസ്തു തുറന്ന് തന്നിരിക്കുകയാണ്. അവൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ.